Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു പ്രോൺസ് ഫ്രൈ പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ പ്രോൺസ് ആണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പീസ് കൊടംപുളി, ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്നു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇതിലെ വെള്ളം വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 5 ചെറുള്ളി വട്ടത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഈ പാനിലേക്ക് തന്നെ മുമ്പ് നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പ്രോൺസിൻ്റെ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയതിനു ശേഷം അതിലേക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. Prawns fry. Prawns ഒന്ന് വറ്റിച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റ് അപാരം തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.